Supreme Vloggsിലേക്ക് സ്വാഗതം. ഞാനൊരു പുതിയൊരു വിഭവമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് കൂൺ വെച്ച് ഒരു കറി വയ്ക്കാമേ. തനി നാടനായിട്ട് നമ്മൾ വെക്കും. ഇപ്പോൾ ഈ സമയങ്ങളിലൊക്കെ കുടുക്കമൊക്കെ ആകുമ്പോഴത്തേക്ക് കൂണൊക്കെ പലയിടത്തും ഉണ്ടാവും. ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണേ. അപ്പം നമുക്കതൊന്ന് കൂൺ അതൊന്ന് കറി വയ്ക്കാം. അതിനായിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ പുറത്തൊരു തോളുണ്ട്, അതൊക്കെ ഇളക്കി നമുക്കതൊക്കെ വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. അതിൻ്റെ പുറത്ത് ഇതൊക്കെ മാറ്റി ഞാനതിനെ ഒന്ന് അരിഞ്ഞെടുത്ത് നമുക്കിന്നൊന്ന് അതൊന്ന് റെഡിയാക്കാം. ഞാനതൊക്കെ അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. പാത്രം അടുപ്പി വെച്ച് അതിനകത്ത് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ വെളിച്ചെണ്ണ നല്ല ഒന്ന് ചൂടായി വരുമ്പം ഞാൻ പെരിഞ്ജീരകം, വലിയ ജീരകമാണ്, ഇച്ചിരി പെരിഞ്ജീരകമാണ് ഈ എണ്ണയിലോട്ടിടുകയാണ്. അതൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഈ കൂണിനായിട്ട് നമ്മൾ ഇച്ചിരി പെരിഞ്ജീരകം ഇട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അതിനകത്ത് ഇച്ചിരി ഇഞ്ചിയും ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിയ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ അതിനകത്ത് ചേർത്ത് അതുമൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് സവാളയുണ്ട്, അതും കൂടെ നമുക്കതിനകത്ത് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മൂത്ത് ഒന്ന് ഇളക്കി ഇട്ട് അപ്പോഴത്തേക്ക് രണ്ട് പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് വേണം നമുക്ക് ഇതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്, ഈ കൂണൊന്ന് നല്ലൊരു പാകപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ലപോലെ നല്ല പോഷക ഗുണമാർന്ന സാധനമാണ്. ഈ കൂണൊക്കെ എല്ലാവരും കഴിക്കണം. കാരണം നമുക്കിപ്പം പല വിവിധ രോഗങ്ങളുമൊക്കെ പലർക്കും ഉണ്ട്. അതിനൊക്കെ ഏറ്റവും പ്രതിരോധ ശക്തി നൽകുന്നതാണ് കേട്ടോ. വൈറ്റമിൻ ഡി ഒക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയതാണ്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൂൺ ആർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇനി നമ്മളതിനകത്തായിട്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ പെട്ടെന്ന് ചേർത്ത് ഇതൊന്ന് മൂത്ത് വരട്ടെ. ഈ ചേർത്തിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേ ഒന്ന് മൂത്ത് വരുമ്പം ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി കുരുമുളക്, ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടിയും പിന്നെ ഞാൻ ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇച്ചിരി കുരുമുളക് പൊടിയും ചേർക്കുന്നു. ഇത് നമുക്ക് ഒരുമിച്ച് ഇച്ചിരി ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഞാൻ നമ്മളത് ഒരുമിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. പെട്ടെന്ന് തന്നെ കൂൺ നമുക്കത് ശരിയാക്കി എടുക്കാം. പക്ഷേ ഏറ്റവും നല്ല വിഭവം, പല റോസ്റ്റ് എടുക്കാം, കുറുമയുണ്ടാക്കാം. പക്ഷേ ഇതിങ്ങനൊന്ന് ചെയ്ത് നോക്കണം നിങ്ങൾ കേട്ടോ. ഞാനതെല്ലാം ആ എണ്ണയ്ക്കകത്ത് ചേർത്ത ചേരുവകളെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പം ഞാൻ അല്പം വെള്ളം ഒഴിച്ച് ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ തിളച്ചിട്ടുണ്ട്. ഞാനിനി ആ കൂണൊക്കെ ഒന്ന് അതിനകത്തോട്ടിടുകയാണേ. ആ കൂണ് ഒന്ന് ഇളക്കി നമുക്ക് കൊടുക്കാം. ഇനി അതിനകത്ത് കിടന്നൊന്ന് വേകട്ടെ, കൂണൊന്ന് വേകട്ടെ. നമുക്ക് ഇളക്കിയൊക്കെ ഒന്ന് കൊടുത്ത് നിങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പുതിയൊരു ചാനലാണേ. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും ഒക്കെ മറക്കല്ലേ. ഇങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം ഇതൊക്കെ. എന്നിട്ട് ആ കൂൺ ഇനി നമ്മൾ ഇത് നല്ലപോലെ വെന്ത് വരികയാണ്. ഒന്നും കൂടെ അതൊന്ന് തിളച്ച് വേകട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. അപ്പം അത് ഇനി ഒന്നും കൂടി ഇരുന്ന് നല്ലതുപോലെ വേ അത് ഗ്രേവി നല്ല കുറുകി വന്നപ്പം ഇനി അത് വേവൊക്കെ ആയിട്ടുണ്ട്. നമ്മളിനി ഇതിനകത്തോട്ട് നമ്മൾ ഒരു മുറി തേങ്ങയൊക്കെ തിരുകി അതിൻ്റെ പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർക്കണം. ഇനി നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുകയാണേ. നല്ലതുപോലെ കുറുകിയ തേങ്ങാപ്പാലാണ്. അത് ഇതിനകത്തോട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഒന്നും കൂടെ അതൊന്ന് തിളച്ച് വരണം. അതിനായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി റെഡിയാക്കിയ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് തിളച്ച് നിന്നിട്ടുണ്ട്. അത് ദാണ്ടെ കുറുകി നല്ല കറിയാണ്. കുമിൾ കൊണ്ടുള്ള ഏറ്റവും സ്വാദിഷ്ടമായ കറിയാണ്. നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കണം, മറന്നു പോകരുത്. ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thanks.